Pahalgam ഭീകരാക്രമണം സത്യസന്ധമല്ലാത്ത രീതിയിൽ റിപ്പോർട്ട് ചെയ്ത ബി ബി സി ചാനലിൻ്റെ നടപടിയിൽ ഇന്ത്യ പ്രതിഷേധമറിയിച്ചു. ഇതു സംബന്ധിച്ച ഔദ്യോഗികമായ കത്ത് വിദേശകാര്യ മന്ത്രാലയം ബി ബി സിക്ക് നൽകി. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരരെ ആയുധധാരികൾ എന്ന് മാത്രമായിരുന്നു ബി ബി സി വിശേഷിപ്പിച്ചത്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ കടുത്ത അതൃപ്തിയാണ് അറിയിച്ചിരിക്കുന്നത്. വിവിധ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പഹൽഗാമിൽ നടന്നത് ഭീകര ആക്രമണമാണെന്ന വാർത്ത നൽകുമ്പോൾ ബി ബി സി ഭീകരവാദികളെ ആയുധധാരികൾ എന്നാണ് വിളിച്ചത്. ഇതിനെ തുടർന്നാണ് ചാനൽ മേധാവികളെ കേന്ദ്ര സർക്കാർ കടുത്ത അതൃപ്തി അറിയിച്ചത്. ബി ബി സിയിലെ വാർത്തകൾക്കും അനുബന്ധ പരിപാടികൾക്കും കേന്ദ്ര സർക്കാർ ശക്തിയായ നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ എക്സ്റ്റേണൽ പബ്ലിസിറ്റി ഡിവിഷനാണ് ഇപ്പോൾ ബി ബി സിയുടെ പ്രവർത്തനങ്ങളെ മോണിറ്റർ ചെയ്യുന്നത്. ബി ബി സിക്ക് നൽകിയ ലൈസൻസ് ഇന്ത്യയിലെ നിയമങ്ങൾക്ക് വിധേയമായാണെന്ന് സർക്കാർ ഓർമ്മിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ നിയമങ്ങൾ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കാൻ ബി ബി സി ബാധ്യസ്ഥരാണ്. ഇതേ രീതിയിലുള്ള നടപടികൾ ബി ബി സി തുടങ്ങുകയാണെങ്കിൽ അവർക്ക് ഇന്ത്യൻ മാർക്കറ്റ് നഷ്ടപ്പെടുന്ന രീതിയിലുള്ള നടപടികളിലേക്ക് സർക്കാരിന് നീങ്ങേണ്ടി വരുമെന്നും കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകി.